പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ആയത് HR number 5691/1993 തീയതി നോട്ടിഫൈ ചെയ്തിട്ടുള്ള ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഭക്തജനങ്ങളിൽ നിന്ന് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മലബാർ ദേവസ്വം ബോർഡ് അന്വേഷിച്ച് എക്സിക്യൂട്ടീവ് ഓഫീസറെ 2022 ഡിസംബർ മാസം 13-ാം തീയതി നിയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭക്തജനങ്ങളുടെ ഇടയിൽ നിന്ന് പരാതി പോവുകയും ചാവക്കാട് മുൻസിഫ് കോടതിയിൽ പരാതി കൊടുത്തു. അവരെ ട്രസ്റ്റിക്കാണ് അധികാരങ്ങളെന്ന് പറഞ്ഞു. ട്രസ്റ്റിക്ക് അധികാരങ്ങളില്ല, ട്രസ്റ്റി ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇടപെട്ടാൽ മതി എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസ് നിലവിൽ തുടരുകയാണ്. എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ചാർജ് എടുക്കുന്നതിന് തടസ്സമില്ല എന്ന് ചാവക്കാട് മുൻസിഫ് കോടതി പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ഇവിടുത്തെ കമ്മിറ്റി പോയതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മിറ്റിക്ക് ദൈനംദിന കാര്യങ്ങൾ ഇടപെടേണ്ടതില്ല, കമ്മിറ്റിക്ക് അത്തരത്തിലുള്ള ഒരു അധികാരങ്ങളുമില്ല. മലബാർ ദേവസ്വം ബോർഡിൻ്റെ ലിസ്റ്റഡ് ടെമ്പിളായ കപ്ലങ്ങാട് ഭഗവതി ക്ഷേത്രം എത്രയും വേഗത്തിൽ മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കണമെന്നും ആ ഏറ്റെടുക്കുന്നതിന് Thrissur City Police Commissioner, Guruvayur Assistant Police Commissioner, Vadakkekad SHO എന്നിവർ സംരക്ഷണം കൊടുക്കണമെന്നുമാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേസിൻ്റെ നമ്പർ 32770/2023.
തീയതി പറഞ്ഞത്.
ജഡ്ജ്മെൻറ്റ് ഡേറ്റ് ജനുവരി 9, 2024. ഇത്തരത്തിലാണ് മലബാർ ദേവസ്വം ബോർഡ് ഇന്ന് ഇവിടെ അമ്പലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അവിടെ സുപ്രീം കോടതിയിൽ അവർ കേസ് ഫയൽ ചെയ്തു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നതോടുകൂടി അവർ എന്താണോ കോടതി പറയുന്നത് അതിനനുസരിച്ച് അവർ സഹകരിക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നത്.